ഹായ്, ഗ്രേസ് ഗാർഡനിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് ഞാൻ വ്യത്യസ്തമായൊരു വീഡിയോയുമായിട്ടാണ് വരുന്നത്. നമ്മുടെ കേരളത്തിൽ പൊതുവെ അത്ര കേട്ടുകേൾവിയില്ല ബ്ലൂബെറിയെക്കുറിച്ച്. എന്നാൽ ബ്ലൂബെറി എന്ന് പറഞ്ഞ് പല സ്ഥലങ്ങളിൽ ഒറിജിനൽ ബ്ലൂബെറി അല്ലാത്ത പ്ലാന്റുകൾ തെറ്റിദ്ധരിച്ച് പലരും വാങ്ങുന്നുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ യഥാർത്ഥ ബ്ലൂബെറി ഒന്ന് പരിചയപ്പെടുകയാണ്. ഇതെൻ്റെ ബ്ലൂബെറിയുടെ രണ്ട് പ്ലാന്റുകളാണ്. ഇത് ഞാൻ ജാർഖണ്ഡിൽ നിന്ന് വരുത്തിയ ബിലോക്സി വെറൈറ്റി ബ്ലൂബെറിയാണ്. അതുപോലെ ഇതും ഞാൻ ജാർഖണ്ഡിൽ നിന്ന് വരുത്തിയ എമറാൾഡ് വെറൈറ്റി ബ്ലൂബെറിയാണ്. രണ്ടും ഞാൻ മൺചട്ടിയിലാണ് നട്ടിരിക്കുന്നത്. ഞാൻ ഏകദേശം ഒരു രണ്ട് വർഷത്തോളമായി ഈ ബ്ലൂബെറി പ്ലാന്റിൻ്റെ പുറകെ പോകാനായിട്ട് തുടങ്ങിയത്. എനിക്കതിലൊത്തിരി നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്, കഷ്ടപ്പാടുകളുണ്ടായിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഒരു ബ്ലൂബെറി പ്ലാന്റ് ചെയ്തു. അത് ഹിമാചലിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ ആ പ്ലാന്റ് വരുത്തിയത്. അത് ഏകദേശം ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ പ്ലാന്റ് നഷ്ടപ്പെട്ടു പോകാനുണ്ടായത്. അത് ഞാൻ നമ്മുടെ ചകിരി കമ്പോസ്റ്റും നമ്മുടെ മണ്ണൊക്കെ ചേർത്താണ് അത് നട്ടത്. അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. എനിക്കിതിനോട് ഒരു പ്രത്യേക ക്രൈസ് തോന്നിയ കാരണം ഞാനങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ എന്നിട്ട് ഞാനത് പിന്മാറാൻ തയ്യാറായില്ല. മറ്റൊരു പ്ലാന്റ് കൂടെ ഞാൻ ഹിമാചലിൽ നിന്ന് ആ സുഹൃത്ത് വഴി വരുത്തി. അതും എനിക്ക് ഏകദേശം ഒരു മാസം കഴിഞ്ഞപ്പോൾ നഷ്ടപ്പെട്ടു പോയി. പിന്നീട് ഞാൻ ഇതിനെക്കുറിച്ച് ഒരു ഗഹനമായ പഠനം നടത്തി, ഒരു അന്വേഷണം നടത്തി. ഇതിൻ്റെ പ്ലാന്റിങ് രീതികൾ, അതുപോലെ ഇതെങ്ങനെയാണ് ഇത് വളരുന്നത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചോളം എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ബിലോക്സി പ്ലാന്റ് ഇതിപ്പോൾ ഫ്ലവർ ചെയ്തിരിക്കുകയാണ്. ഇവിടെ കാണാം നിറയെ മുട്ടുകൾ വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു ഫ്രൂട്ട് സെറ്റായിട്ടുണ്ട്. ഫ്ലവറുകൾ ഇവിടെ ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇവിടെ ഫ്ലവറൊക്കെ പയ്യെ വിടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ഫ്രൂട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ ബ്ലൂബെറി നമ്മുടെ സോയിലിൽ ബ്ലൂബെറിക്ക് വളരാൻ കഴിയത്തില്ല. നമ്മുടെ സാധാരണ സോയിലിൽ ബ്ലൂബെറി നട്ടാൽ ആ പ്ലാന്റ് കുറേ, എനിക്ക് സംഭവിച്ച പോലെ കുറേ നാളുകൾക്ക് ശേഷം ഉണങ്ങിപ്പോകും. അപ്പോൾ അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു പ്രത്യേക കണ്ടീഷനുള്ള സോയിൽ അല്ലെങ്കിൽ പ്രത്യേകമായിട്ടുള്ള ഒരു പോട്ടി മിക്സ് നമ്മൾ തയ്യാറാക്കണം. അപ്പോൾ അങ്ങനെ ആറ് മാസമായിട്ടുള്ള എൻ്റെ ഈ പ്ലാന്റിൽ ഇതിവിടെ വന്നപ്പോൾ ഈ രണ്ട് സ്റ്റമ്പേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം വന്ന പുതിയ സ്റ്റമ്പുകളിലെല്ലാം ഇപ്പോൾ ഇവിടെ കാണാം നിറയെ പൂമൊട്ടുകളാണ്. ഇവിടെ ഒരു ഫ്രൂട്ടായി വരുന്നു, രണ്ട് പൂക്കൾ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ നിലയിലേക്ക് ഇതെത്തി. അതുപോലെ ഇത് മറ്റൊരു വെറൈറ്റിയാണ്, എമറാൾഡ് എന്ന് പറയും. ഈ രണ്ട് പ്ലാന്റും ട്രോപ്പിക്കൽ കാലാവസ്ഥയിൽ കായ്ക്കുന്ന ഇനങ്ങളാണ്. കാരണം വളരെ കുറച്ച് ചില്ലോവർ കിട്ടിയാലും ഈ പ്ലാന്റുകൾ രണ്ടും കായ്ക്കുമെന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അങ്ങനെയുള്ള വെറൈറ്റി നോക്കിയാണ് ഞാൻ സെലക്ട് ചെയ്തത്. പക്ഷേ ഇത് നമ്മുടെ മണ്ണിൽ ഇതിന് വളരാൻ കഴിയില്ല. കാരണം ഒന്നാമത്തെ കാരണം ഇതിൻ്റെ വേരുകൾ വളരെ സെൻസിറ്റീവാണ്. രണ്ട്, ഇത് four point five to five point five എന്നുള്ള പി എച്ചിൽ മാത്രമേ ഈ plant four point five to five point five എന്നുള്ള പി എച്ചിൽ മാത്രമേ ഈ പ്ലാന്റ് വളരുകയുള്ളൂ. നമ്മുടെ നാട്ടിലെ വെള്ളത്തിൻ്റെ പി എച്ച് എന്ന് പറയുന്നത് സെവൻ ആണ്. അപ്പോൾ ആ വെള്ളം നമ്മൾ ഡെയിലി ഒഴിച്ചാൽ ഇതിൻ്റെ പി എച്ച് കൂടുകയും ഈ പ്ലാന്റ് നശിക്കുകയാണ്. അപ്പോൾ അതിന് വാട്ടറിങ്ങിന് വരെ ഞാനിത് പഠിച്ച് ഇതിനെക്കുറിച്ച് ഒരു ഗഹനമായിട്ടുള്ള ഒരു പഠനം നടത്തി ആ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വ്യത്യസ്ത രീതിയിൽ ഞാൻ ഇതിനെ പരിപാലിച്ചു. ഇപ്പോൾ ഇത് നിറയെ ഫ്ലവർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് വന്നത്. ഞാൻ ഈ കാര്യം ചെയ്തു എന്ന് കരുതി നിങ്ങളാരും ബ്ലൂബെറി വാങ്ങിച്ച് പ്ലാന്റ് ചെയ്യരുത്. കാരണം ഞാനൊരിക്കലും അതിന് റെക്കമെൻഡ് ചെയ്യത്തില്ല. കാരണം എനിക്ക് ഇതിവിടെ സക്സസ് ആയതിനു ശേഷം അത് നമുക്ക് സാധാരണ രീതിയിൽ നമുക്കൊരിക്കലും ബ്ലൂബെറി വളർത്താൻ കഴിയില്ല. വളരെ വിലയുണ്ട് ബ്ലൂബെറി പ്ലാന്റുകൾക്ക്. നമ്മളുടെ പണം നഷ്ടപ്പെടുത്താൻ ഇടയായിത്തീരരുത്. പിന്നെ ഞാൻ ഇതിനെക്കുറിച്ചൊരു ഒരു അന്വേഷണം നടത്തുകയാണ്. കാരണം ഇതിൻ്റെ സ്റ്റമ്പുകളിൽ നിന്ന് തന്നെ നമുക്ക് തൈകളുണ്ടാക്കാം. സാധാരണ രീതിയിൽ നമ്മുടെ നാട്ടിൽ എങ്ങനെ ബ്ലൂബെറി വളർത്തി അതിൻ്റെ നമുക്കറിയാം ബ്ലൂബെറിയുടെ ഫ്രൂട്ടുകൾക്ക് വളരെ ഗുണമുണ്ട്. നമ്മുടെ നാട്ടിൽ കാലാവസ്ഥ, നമ്മുടെ നാട്ടിലെ ആ ഒരു പി എച്ചിൻ്റെ പ്രശ്നം കൊണ്ട് ഇതിവിടെ വളർത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്നാൽ നമുക്കിവിടെ സാധാരണ രീതിയിൽ വളർത്താൻ പറ്റുന്ന എന്തെങ്കിലും കാര്യം ചെയ്യാൻ പറ്റുമോ എന്ന് ഞാനിങ്ങനെ അതിനെക്കുറിച്ച് ഒരു പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ബ്ലൂബെറി ആദ്യമായിട്ട് ഫ്ലവർ ചെയ്തു. ഇവിടെ ഫ്രൂട്ട് സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകാം. ഇതാണ് ആദ്യം വിരിഞ്ഞ ഫ്ലവർ. ആ ആദ്യം വിരിഞ്ഞ ഫ്ലവർ ഇപ്പോൾ ഫ്രൂട്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഫ്രൂട്ടായി എന്നുള്ളതിനൊരു തെളിവെന്ന് പറയുമ്പോൾ നമുക്കിവിടെ കാണാം ഈ ഇതിൻ്റെ താഴെ ഗ്രീൻ കളർ, ഫ്രൂട്ട് പിടിച്ചതിന് ഈ ഗ്രീൻ കളർ ഇങ്ങനെ നിലനിൽക്കും. അല്ലാത്തൊരു മഞ്ഞ കളർ വന്നിട്ട് കൊഴിഞ്ഞു പോവുക ചെയ്യുന്നത്. അതുപോലെ അടുത്ത ഈ ഈ ഒരു കമ്പിലെ അടുത്ത ഫ്ലവർ അതിൻ്റെ ആ വെള്ള ദളങ്ങളെല്ലാം പയ്യെ ബ്രൗണായിട്ട് അതങ്ങ് കൊഴിഞ്ഞു പോകും. എന്നിട്ടാണ് അത് കായായിട്ട് മാറുന്നത്. അതുപോലെ ഇപ്പോൾ നമുക്ക് മറ്റൊരു പുതുതായിട്ട് വന്ന സ്റ്റമ്പിൽ അത് ആ ഫ്ലവർ പയ്യെ വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വിരിയാൻ തയ്യാറായിരിക്കുകയാണ് ആ ഫ്ലവർ. ഇത് ഇത് ഞാൻ കൊണ്ടുവന്നപ്പോൾ ഈ രണ്ട് സ്റ്റമ്പായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ ഏകദേശം ഒക്കെ കൊഴിഞ്ഞ് പോയിട്ട് പുതിയ സ്റ്റമ്പുകൾ മുളച്ച് വന്നതിൽ നിന്നാണ് ഈ ഫ്ലവർ ഉണ്ടായിരിക്കുന്നത്. ഇതൊരു പുതുതായിട്ട് വന്ന വലിയൊരു സ്റ്റമ്പാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വരുമ്പോൾ നിറയെ മുട്ടുകളാണ്. ഈ മുട്ടുകളെല്ലാം അടുത്ത ദിവസങ്ങളിൽ വിരിയാൻ പാകമായിട്ട് ഇങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം സ്റ്റമ്പ് പുതിയ മുട്ടുകൾ വരുന്നതാണ്. ഇവിടെ നമുക്ക് കാണാം, ഇവിടെയൊക്കെ നിറച്ച് ഇതുണ്ടോ, ബ്ലൂബെറിയുടെ വിരിയാൻ തയ്യാറായിരിക്കുന്ന പൂക്കളാണ്. ആ പുതിയ മുട്ടുകളൊക്കെ വിരിയാനായിട്ട് തയ്യാറാകുകയാണ്. അടുത്ത കൊമ്പിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ നിറയെ മുട്ടുകളാണ്, ഇതെല്ലാം മുട്ടുകളാണ്. അതുപോലെ ഇവിടെ ഇവിടെ നമുക്ക് കാണാം, ദേ ഇതൊക്കെ ഇതെല്ലാം വരും ദിവസങ്ങളിൽ പൂവായിട്ട് മാറുന്ന മുട്ടുകളാണ്. ഇവിടെയും നിറച്ച് നമുക്ക് കാണാം. അപ്പോൾ ഈ രീതിയിൽ നല്ല നിലയിൽ ഇപ്പോൾ ഈ നല്ല ചൂടുള്ള സമയത്ത് ബ്ലൂബെറി ഫ്ലവർ ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു പരിപാലനം വളരെ വ്യത്യസ്തമാണ്. ഇത് ഞാൻ പ്രത്യേകമായ potting mix തയ്യാറാക്കിയതാണ്. ഇതിൽ നമ്മുടെ നാട്ടിലെ മണ്ണില്ല. ഇത് അതിനു വേണ്ടിയിട്ട് ഞാൻ വളരെയധികം കാര്യങ്ങൾ ചെയ്തു. അതിനെക്കുറിച്ച് ധാരാളം പഠനങ്ങൾ നടത്തി. അതിനുശേഷമാണ് നമുക്കിവിടെ ഈ രീതിയിൽ ഈ ഈ പ്ലാന്റ് ബ്ലൂബെറി പ്ലാന്റ് ഫ്ലവർ ചെയ്ത്. ഇത് എമറാൾഡ് എന്നുള്ള വെറൈറ്റിയാണ്. ഇതിന് ഈ ബിലോക്സിയേക്കാൾ ചില്ലോറ് കുറച്ച് മതി. മാത്രമല്ല നല്ല ബുഷായിട്ട് വളരും. ഫ്രൂട്ടും കൂടുതൽ ഈ എമറാൾഡിലാണ് ഉണ്ടാകുന്നത്. നല്ല നിലയിൽ കുലകുത്തി കായ്ക്കുന്ന ഒരു ഇതൊക്കെയാണ് ബ്ലൂബെറിയുടെ വിശേഷങ്ങൾ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ ബ്ലൂബെറി എന്നും പറഞ്ഞ് ആൾക്കാരെ പറ്റിക്കുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു പണ്ട്. പക്ഷെ അതൊരിക്കലും യഥാർത്ഥ ബ്ലൂബെറി അല്ല. യഥാർത്ഥ ബ്ലൂബെറി നമ്മുടെ മണ്ണിൽ ഒരു കാരണവശാലും വളരില്ല. അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു സോയിൽ കണ്ടീഷൻ വേണം, അല്ലെങ്കിൽ പ്രത്യേകമായ potting mix നമ്മൾ തയ്യാറാക്കണം. ഞാൻ രണ്ട് വർഷമായിട്ട് ഇതിൻ്റെ പുറകിലായിരുന്നു. ധാരാളം അതിനുവേണ്ടി സമയം ചെലവഴിച്ചു, പണം നഷ്ടപ്പെടുത്തി. എന്നാൽ ഇപ്പോൾ അതിലൊരു വിജയം കണ്ടെത്തിയതിൽ വലിയ വലിയ സന്തോഷമുണ്ട്. നിങ്ങളുമായിട്ടത് തീർച്ചയായിട്ടും പങ്കുവയ്ക്കുന്നത് എനിക്കൊരു സന്തോഷമാണ്. അപ്പോൾ ബ്ലൂബെറി നമ്മുടെ ഈ ചൂട് കാലാവസ്ഥയിൽ ഫ്ലവർ ചെയ്തു, അത് കാ പിടിച്ചുകൊണ്ടിരിക്കുന്നു. താമസിക്കാതെ ഫ്രൂട്ടാകും. നമ്മളതിൻ്റെ വീഡിയോയും കൂടെ എടുക്കുന്നുണ്ട്. ഇതെൻ്റെ ബ്ലാക്ക് ബെറിയുടെ പ്ലാന്റാണ്. ഈ black berry ഇത് മുള്ളില്ലാത്ത ഇനമാണ്. വള്ളി പോലെ ഇങ്ങനെ പടരുന്ന ഒരു വെറൈറ്റിയാണ്. എൻ്റെ ഒരു ഫ്രണ്ടിന് ട്രോപ്പിക്കൽ കാലാവസ്ഥയിൽ ഇത് കായ്ച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു പ്രതീക്ഷയുണ്ട്. ഇത് ഏകദേശം ഒരു ഒരു വർഷത്തോളം പ്രായമായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഫ്രൂട്ടിങ്ങിനുള്ളൊരു ടെൻഡൻസി കാണിക്കുന്നുണ്ട്. ആ ടെൻഡൻസി എന്ന് പറയുന്നത് പുതിയ സ്റ്റമ്പുകൾ ഇങ്ങനെ പൊട്ടി വരും, അതിൽ അവിടെയാണ് ഫ്രൂട്ട് ഉണ്ടാകുന്നതെന്ന് ഇങ്ങനെ അറിയാനിടയായി തീർന്നു. ഇവിടെ ധാരാളം സ്റ്റമ്പുകൾ മുകളിലേക്ക് ഇത് പടർന്നിട്ടുണ്ട്, ഇങ്ങനെ പൊട്ടി വരുന്നുണ്ട്. കൂടാതെ ആദ്യം ഞാൻ ഇവിടെ നട്ടത് ഒരു മുള്ളുള്ള ടൈപ്പായിരുന്നു black berry. പക്ഷേ അത് അതിൽ എനിക്ക് ഫ്രൂട്ടൊന്നും ഉണ്ടായില്ല. അത് പക്ഷേ ഭയങ്കര മുള്ളായത് കാരണം നമുക്കത് പരിപാലിച്ചുകൊണ്ട് പോകാൻ ബുദ്ധിമുട്ടായിരുന്നു. അത് പിന്നെ നീക്കിക്കളയാണ്. ഇപ്പോൾ ചെറിയൊരു ഒരു തൈ അവിടെ നിൽക്കുന്നുണ്ട്. അത് കൂടാതെ എൻ്റെ ഒരു ഫ്രണ്ട് മലപ്പുറത്ത് വേറെ ഒരു വെറൈറ്റിയാണ് black berry അവിടെ കായ്ച്ചു, നന്നായിട്ട് കായ്ച്ചു. ഫ്രൂട്ടൊക്കെ എനിക്ക് അയച്ചു തന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തൈ ടിപ്ലെയർ ചെയ്ത് എനിക്ക് ഇവിടെ എത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ബ്ലൂബെറി ബ്ലാക്ക് ബെറിയുടെ ഒക്കെ വിശേഷങ്ങൾ. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you.